ഹലോ നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് അജ്രക്കിൻ്റെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. 3.20-ൻ്റെ നൈറ്റി ബിറ്റുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരേ പ്രിൻറ്റിൽ വരുന്ന കുറച്ച് 10 എണ്ണം ഈ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ. കാരണം ഒരേ പ്രിൻറ്റിലുള്ളത് 30 എണ്ണം വേണമെന്നായിരുന്നു പറഞ്ഞായിരുന്നത്, അതും അജ്രക്കിൻ്റെ. അപ്പോൾ അജ്രക്കിൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു. കുറച്ച് തുണി ബിറ്റുകൾ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ സെയിം കളറിലുള്ളത് അത്രയും കൂടുതൽ എണ്ണം എനിക്ക് കൊടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ കടകളിലും അത് ഇപ്പോൾ അവൈലബിൾ അല്ല, അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് എത്തിക്കാമെന്നാട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ അജ്രക്കിൻ്റെ പുതിയ പുതിയ ഇത് 3.20-ൻ്റെ ബിറ്റുകളെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, കുറച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അത് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ട് തുടങ്ങിയതിന് ശേഷം ഒത്തിരി പേര് അവിടെ എൻക്വയറി ഉണ്ടായിരുന്നു 3.20-ൻ്റെ കൊണ്ടുപോകാ എന്നും പറഞ്ഞ്. അപ്പോൾ അത് കാരണം കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്ലാക്ക് ആവശ്യപ്പെടുന്നവരുണ്ട്. ഇത് ബ്ലാക്ക് അല്ല, സ്ക്രീനിൽ കാണുമ്പോൾ ബ്ലാക്കായിട്ട് തോന്നുന്നതാണ്. അപ്പോൾ ബ്ലാക്ക് ചോദിച്ചപ്പോഴും ബ്ലാക്ക് എനിക്കിപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് അടുത്ത തവണ എടുക്കുമ്പോൾ ഞാൻ ബ്ലാക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ബ്ലാക്ക് തന്നെ വേണമെന്നും പറഞ്ഞൊരു 10 പീസ് ബ്ലാക്ക് തന്നെ ഡിഫറെൻറ്റ് പ്രിൻറ്റിലുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് ഈ ഒരു ഡിസൈനിൽ തന്നെ ഉള്ള അജ്രക്ക് 3.20-ൻ്റെയാണ് ആവശ്യപ്പെട്ടത്. 3.20-ൻ്റെ ഡിസൈന് പറഞ്ഞ അത്രയും എനിക്ക് കിട്ടിയിട്ടില്ല 3.20-ൻ്റെത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ കടകളിൽ അത് തീർന്നു പോയായിരുന്നു. എനിക്കിപ്പോൾ ഒരു ദൂരേക്ക് പോകാൻ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് രണ്ട് കടകളിൽ നിന്നാണ് ഞാൻ വാങ്ങുന്നത്. ഒന്ന് ബ്രോഡ്വേയിൽ, നമുക്ക് ബ്രോഡ്വേയിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ കഴിഞ്ഞ ദിവസം വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ബിസിനസ് എവിടെ നിന്നാണ് ഇത് വാങ്ങണത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങണത് ഏകദേശം ഈ ഒരു റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരുപാട് കൂട്ടി വിൽക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇതെൻ്റെ ഒരു തുടക്കം മാത്രമാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കാരണം അവരും തുടങ്ങാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ലാഭത്തിന് നമുക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എമൗണ്ട് ചിലവാക്കി ഇപ്പോൾ ഈ നൈറ്റി ബിറ്റുകളെല്ലാം ആരും നമുക്ക് പറഞ്ഞു തരാനും ഇല്ല. അപ്പോൾ ബലോത്രയിൽ നിന്നാണ് നമ്മൾ ഈ നൈറ്റി ബിറ്റുകൾ അവിടെ ഫാഷൻ പാഷൻ എന്നും പറഞ്ഞൊരു ഷോപ്പുണ്ട്. അത് സത്യസന്ധമായിട്ടിപ്പോൾ നമുക്കിപ്പോൾ ഓൺലൈനിലാണേലും നമുക്ക് വരുത്താമെന്നാണ് പറയണത്. അപ്പോൾ ആ ഷോപ്പിൻ്റെ നമ്പർ ഞാൻ ഇടാം കേട്ടോ. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അത് ഞാൻ ഇട്ടേക്കാം. പിന്നെ അതുകൂടാതെ അങ്ങനെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ലാഭത്തിന് നമുക്കിതുപോലെ ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റും. ഇതുപോലെ ചെറിയ ചെറിയ ചെറുകിട കച്ചവടക്കാർക്കൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ഇതുപോലെ കച്ചവടം ചെയ്യുന്നവർക്കും നമുക്ക് നല്ല ലാഭത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് ഈ സ്റ്റിച്ചിങ് നടത്തുന്നവർക്കാണെങ്കിലും അവരുടെ കടയിൽ ഇതുപോലെ കുറച്ച് ബിറ്റുകൾ കൊണ്ടുവന്ന് വയ്ക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണ്. പിന്നെ ഞാൻ ബ്രോഡ്വേന്ന് വാങ്ങുന്നതും ഈ ഒരു റേറ്റിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ അടുത്തുള്ള ഏത് ഹോൾസെയിൽ ഷോപ്പാണോ ആ ഷോപ്പിൽ നിന്ന് വാങ്ങലായിരിക്കും നല്ലത്. കൂടുതലും ഇതെവിടെ നിന്നാണ് ഞങ്ങൾക്കിങ്ങനെ കച്ചവടം ചെയ്യാനാണ് അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറയാനുള്ളത് ഇതാണ്, നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് വെച്ചിട്ട് നമുക്കിപ്പോൾ ഒരു 10,000 രൂപയാണ് നമ്മുടെ കയ്യിലുള്ളൂ, അല്ലെങ്കിൽ ഒരു 6,000 രൂപയാണ് കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ്. പിന്നെ അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നുള്ള ഈ ഒരു തുണിക്ക് കൊടുക്കുന്ന പൈസ അല്ലാതെ നമുക്ക് വേറെ ചിലവുകളൊന്നും നമുക്ക് വരണില്ല. അപ്പം നമുക്ക് വേറെ ചിലവുകളൊക്കെ വരുമ്പോൾ ഈ ഒരു തുണി എടുക്കാനായിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ സെലക്ട് ചെയ്യാനൊക്കെ ആയിട്ട് പോകുമ്പോൾ കുറച്ച് ദൂരം കൂടുന്നതനുസരിച്ച് നമ്മുടെ ചിലവും കൂടും. അതാണ് പറയണത്. പിന്നെ എറണാകുളത്ത് ബ്രോഡ്വേന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ബ്രോഡ്വേന്ന് എടുക്കുമ്പോഴും ഈ വളരെ കുറച്ച് പൈസക്കൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്രയും എമൗണ്ട് കുറച്ചൊന്നും അവർ തരില്ല. ഏകദേശം ഈ ഒരു ഇത് തന്നെയാണ്. അപ്പോൾ പലയിടത്തും നമ്മൾ അന്വേഷിച്ച് കഴിയുമ്പോൾ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നത് ആ ഒരു അതിൻ്റെ വ്യത്യാസം കണക്കാക്കി നമ്മൾ നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്ന് തന്നെ വാങ്ങിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ നമുക്ക് ബലോത്രയിൽ നിന്നൊക്കെ വാങ്ങിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഫാഷൻ പാഷൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു അത് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ്, അവർക്ക് ഇതിൻ്റെ മില്ലുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുപാട് താഴ്ത്തിയാണ് നമുക്ക് ഓരോ ഇതിനും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഓരോ ബിറ്റിനും നമുക്ക് വളരെ വില കുറഞ്ഞാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബിസിനസ് ഇതുപോലെ ഓൺലൈൻ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 30,000 രൂപ വരെ നമ്മുടെ കയ്യിൽ വേണം. നമുക്ക് 30,000 രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞതുണ്ടെങ്കിലാണ് നമുക്ക് അവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വിശ്വസ്തയോടുകൂടി ചെയ്യുന്നത് നമ്മളെ പറ്റിക്കാത്ത ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ആ ഒരു സ്ഥാപനം വലിയ തരക്കേടില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു പേടിയായിരിക്കും ഫസ്റ്റിലൊക്കെ. അപ്പോൾ കൂടുതലും അന്വേഷിച്ച് അതിനെക്കുറിച്ച് അറിഞ്ഞ് അവിടെ നമുക്ക് സംസാരിക്കാനായിട്ട് അറിയാവുന്ന ഭാഷ അറിയാവുന്നവരെ കൊണ്ട് സംസാരിപ്പിച്ച് അത് ഏതാണെന്ന് വെച്ചാൽ ഓൺലൈനിൽ സെലക്ട് ചെയ്ത് നമുക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പം എനിക്ക് ഞാൻ ഈ പർച്ചേസ് ചെയ്തേക്കണത് മുഴുവനും എൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തേക്കണത്. എനിക്കങ്ങനെ ദൂരേക്ക് പോകാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് അത്രയും വാങ്ങി വെക്കാനും അങ്ങനത്തെ ഒരു സാഹചര്യമല്ല എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തതാണ്. കുറച്ച് നാൾ നിർത്തി വെച്ചേക്കുമായിരുന്നു, അതിന് ശേഷം സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മിക്കവരും വിളിക്കുമ്പോൾ ഇത്താ ഒന്ന് പറഞ്ഞു തരുമോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം ഇതിൽ പറഞ്ഞത് കേട്ടോ.
പിന്നെ ഒത്തിരി പേർക്കും വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് ഇതുപോലെയൊക്കെ ഒരു ബിസിനസ് ചെയ്യാൻ അല്ലെങ്കിൽ ഓൺലൈനിൽ കൂടി ഈ ഒരു ഇത് ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.